സന്തോഷം.
എവിടുന്നാ വരുന്നേ?
കളമശ്ശേരി.
അതെവിടെയായിട്ടാ വരിക?
രാജഗിരി സ്കൂളിന്റെ അടുത്തായിട്ടാ.
അല്ല, ഇപ്പൊ നിൽക്കുന്നത്
അതുകൊണ്ട് പറയാൻ പറ്റില്ല, കാരണം ഫാൻസുകാർ ടാർഗറ്റ് ചെയ്യാൻ എന്നാ ഭീഷണി കോൾ പോലും വന്നിട്ടുണ്ട്. വീട്ടിൽ വന്ന് അടിക്കും ഇടിക്കും എന്നൊക്കെ പറയാം.
ആ, അപ്പൊ നിങ്ങൾ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ആക്ച്വലി ഞാൻ എൻ്റെ പറയണോ, ഞാൻ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് ഫിലോസഫിയിലേക്ക് തിരിഞ്ഞു ഔട്ട് ഓഫ് ഇൻട്രസ്റ്റ്.
ഉം. ഉം. ഉം.
അപ്പോൾ എനിക്ക് മൂന്ന് ഓൾ ഇന്ത്യ എൻട്രൻസ് കിട്ടി, I I ടിയിൽ അഡ്മിഷൻ കിട്ടിയതാണ്.
ഉം. ഉം.
പക്ഷേ എനിക്ക് അന്ന് I I ടിയിൽ ജോയിൻ ചെയ്യാൻ പറ്റില്ല, ഫാദറിന് ഹെൽത്ത് പ്രോബ്ലംസ് വന്നു.
ഉം.
ജെ ആർ എഫ്. അപ്പോൾ ഞാനിപ്പോൾ മഹാരാഷ്ട്രയിലെ പി എച്ച് ഡി ചെയ്യുന്നു.
ആ, എവിടെ വെച്ചാ തെറ്റുകൾ പറ്റിപ്പോയത്? എന്താ എന്താണ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നം ഉണ്ടായത്?
അല്ല, ഞാൻ ഇതൊന്നും ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, എല്ലാ മീഡിയ ഉണ്ടാക്കുകയും പല ഇതിൽ വന്നതാണ്.
പല കാരണങ്ങളുണ്ടാവുമായിരിക്കാം നിങ്ങൾക്ക് അയാളെ സ്നേഹിച്ചത്. പക്ഷെ ആ സ്നേഹത്തിന്റെ പേരിൽ തകർത്തത് നിങ്ങൾ എത്ര പേരുടെ ജീവിതമാണ്.
ക്വസ്റ്റ്യൻ ചോദിക്കുന്നില്ല.
ഭയങ്കര ബൊമ്പാർഡിങ് ക്വസ്റ്റ്യൻസ് ആണല്ലോ. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന.
ആ, അല്ല.
ഇതൊന്നും ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, ഞാൻ അത്രയും ചിന്തിച്ചില്ല, അത്രയും ഞാൻ ചിന്തിച്ചില്ല, എൻ്റെ മിസ്റ്റേക്കാണ്.
ഉം. ഉം ഉം. ഉം ഉം.
ഏതായാലും തെറ്റുകൾ പറ്റിപ്പോയി, നല്ല നിലയ്ക്ക് വളരെ നന്നായിട്ട് ജീവിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിവേ, നമുക്ക് ഇപ്പോ വിളിക്കാം.
പെരേര എന്താ? പെരേര.
വരും.
കല്ല ചങ്കിടിപ്പാണേ, ഏ ഏ ചങ്കിലുള്ള തീപ്പൊരിയാണേ, അറിവിൻ നെറ്റി പട്ടം കിട്ടി കൊമ്പൻ തന്നെ ലാലേട്ടനടാ. മോഹമല്ല മോഹമല്ല മോഹിക്കും താരം.